ഹലോ, നമസ്കാരം. Welcome to Saji's Flavour Tales. Nandipulam മിഴി സാംസ്കാരിക വേദി നേതൃത്വം നൽകുന്ന കളിക്കള നിർമ്മാണ പ്രചരണാർത്ഥം നല്ലൊരു പായസം ഉണ്ടാക്കാണ് കേട്ടോ. ഞവരരി കൊണ്ടുള്ള, ഓർഗാനിക് ഞവരരി കൊണ്ടുള്ള പായസം. അതിൻ്റെ ഭാഗമായിട്ട് മിഴിയിലെ പ്രവർത്തകരുടെ തേങ്ങാപ്പാൽ എടുക്കുന്നത്, ഞവരരി കുക്ക് ചെയ്യണത് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ 4 കിലോ ഞവര അരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു 40 തേങ്ങയും അത് ഉടച്ച് തയ്യാറാക്കണം. അതിന് വേണ്ടി നമ്മളൊരു 12 കിലോ ശർക്കര ഉരുക്കിയെടുക്കണം. ഈ തേങ്ങാപ്പാൽ 3 തരത്തിൽ നമ്മൾ എടുക്കണം. ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാൽ. മൂന്നാം പാലിൽ നമുക്ക് വേണമെങ്കിൽ ഞവരരി വേവിക്കാം, അല്ലെങ്കിൽ വെന്തയിൽ നന്നായിട്ട് ഒരു 80% വെന്തതിന് ശേഷം നമ്മൾ മൂന്നാം പാൽ ഒഴിക്കുന്നു. നന്നായിട്ട് കുക്ക് ചെയ്യണം. പായസത്തിൻ്റെ ടേസ്റ്റ് ചെയ്ത് വരട്ടുന്നതോടുകൂടി വർദ്ധിക്കും. അത് നന്നായിട്ട് വരട്ട നല്ല സ്മെല്ല് വരും. അതിന് നന്നായിട്ട് കുക്കായതിന് ശേഷം നമ്മളിത് രണ്ടാം പാൽ ഒഴിക്കുന്നു. പല പ്രാവശ്യമായിട്ട് പാലുകൾ ചേർക്കണം. അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ട ഏലക്കായും നല്ല ചുക്കും ജീരകവും പൊടിച്ച് ചേർക്കണം. അത് അവസാനമാണ് ചേർക്കേണ്ടത് കേട്ടോ. പല സ്റ്റെപ്പായിട്ട് ഇത് നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞു. അവസാനമാണ് ഒന്നാം പാൽ ഒഴിക്കേണ്ടത്. നന്നായിട്ട് വരട്ടിയെടുത്തു. അപ്പോൾ അടിപൊളി പായസം റെഡിയായി. അതിൽ കശുവണ്ടിയും മുന്തിരി നമ്മൾ ഏകദേശം 100 ഗ്രാം നെയ്യും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും തീർച്ചയായും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മുടെ പായസം എന്താ സ്കൂളിലത്തെ കൊച്ചു കൂട്ടുകാർക്കായിട്ട് വിതരണം ചെയ്യാണ് കേട്ടോ. നമ്മുടെ കളിക്കള നിർമ്മാണ ഫണ്ട് ശേഖരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നന്ദിപുലം സ്കൂളിൽ നടന്ന പ്രചരണത്തിൻ്റെ ഭാഗമാണ് ഞവരരി, പുതുമയുള്ള ഓർഗാനിക് ഞവരരി പായസം നിർമ്മാണവും വിതരണവും. കൊച്ചുകുട്ടികൾ നന്നായിട്ട് തന്നെ ആസ്വദിച്ച് കഴിച്ചു.